അതുകൊണ്ട് മത്സരങ്ങൾ എത്രയും പെട്ടെന്ന് സ്പീഡാക്കണമെന്ന് അറിയിക്കുന്നു. ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കുക, പത്ത് മിനിറ്റ് ആണ് ഒരു ഇന്നിംഗ്സിന് ടൈം അനുവദിച്ചിട്ടുള്ളത്. രണ്ട് റൺസ് നേടിയിരിക്കുന്നു new lucky star Mannathu Parambu. Super delivery. ഒരു വലിയ ഷോട്ടിനുള്ള ഒരു ശ്രമം, മനോഹരമായി ബോൾ ബോർഡാക്കുന്നു. ഒരു മിസ് ഫീൽഡിങ്ങിലൂടെ ഒരു നാല് റൺസ് കൂടി കണ്ടെത്തുന്നു. ഒരു വലിയ ഷോട്ടിനുള്ളൊരു ശ്രമം ഫീൽഡറുടെ കയ്യിലേക്ക്. ആ ഒരു വിക്കറ്റ് കൂടി നഷ്ടപ്പെടുന്നു. Out. Umpire total runs please. കൂടി കണ്ടെത്തുന്നു സ്കോർ ബോർഡിലേക്ക്. മത്സരങ്ങൾ ആവേശകരമായ അന്ത്യത്തിലേക്ക് നീങ്ങുന്നു. ഇരുപത് റൺസ്, അഞ്ച് ബോളുകൾ ശേഷിക്കെ. എവർഗ്രീൻ പുന്നാഞ്ചോലയുടെ വിജയലക്ഷ്യം അഞ്ച് ബോളുകളിൽ ഇരുപത് റൺസ്. സ്ലോ ബോളിൽ അതിമനോഹരമായ ഒരു പട്ടുകൂറ്റൻ സിക്സറിന് പ്രയോഗിച്ചുകൊണ്ട് തൻവീറിനെ തന്റെ ബാറ്റിംഗ് കരുത്ത് കാണിക്കുന്നു. Muscleman and gentleman mister Mustafa. ആ ഒരു എക്സ്ട്രാ റൺ കൂടി അവസാന ബോളിൽ ഷോട്ട്, ഒരു വിക്കറ്റ് കൂടി കണ്ടെത്തി ന്യൂ ലക്കി സ്റ്റാർ ഫൈനലിലേക്ക് പ്രവേശിക്കുമ്പോൾ അടുത്ത മത്സരത്തിൽ മാറ്റുരക്കുന്നു മാസ്മ വണ്ടിയൂർ പുന്നാഞ്ചോല ബി ടീമും തമ്മിൽ. പ്ലീസ് എത്രയും പെട്ടെന്ന് പുന്നാഞ്ചോല ഫീൽഡർമാരെ സെറ്റ് ചെയ്യണമെന്ന് അറിയിക്കുന്നു. പ്ലീസ് മത്സരങ്ങൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സഹകരിച്ചാലേ നമുക്ക് കളി അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. വീറും വാശിയും. വാ, ഈ പ്രാവശ്യം അതിമനോഹരമായ ഒരു കംബാക്ക് കൊടുക്കുന്നു, ടീമിന് ഒരു എനർജി കൊടുക്കുന്നു. ആ ഈ പ്രാവശ്യം ഒരു ആ ഒരു വലിയ ഷോട്ടിനുള്ളൊരു ശ്രമം, ഒരു സിംഗിൾ. ഗ്രാമോത്സവം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് എടയൂർ കേരളോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ക്രിക്കറ്റ് മത്സരത്തിന്റെ ഫൈനൽ മത്സരമാണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഒരു സിംഗിൾ കൂടി കണ്ടെത്തുന്നു. പതിമൂന്നെന്ന് സ്കോർ ബോർഡിലേക്ക് എത്തിക്കുന്നു.
സ്പീഡാക്കണം കേട്ടോ, സ്പീഡാക്കണം. ഇനി പെട്ടെന്ന് വരണം. President, member. Next Tanveer, Rafeeq Tanveer, Muneer. ഒന്നിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ മെഡലും മെഡലും ഇതും പാടെ ഒന്നിച്ചു കൊടുക്കാം. ആ മെഡലും മെഡലും പാടെ ഒന്ന് കൊടുത്താൽ നന്നായിരിക്കും. ശ്രദ്ധയ്ക്ക് മെഡൽ എല്ലാവരും ഇടണം. അടുത്തതായി winners team, winners team okay okay winners trophy കരസ്ഥമാക്കുന്നതിന് വേണ്ടി മാനേജർ ആൻഡ് ക്യാപ്റ്റൻ സുനിൽ പ്രതിനിധികളെയും ക്ഷണിക്കുന്നു. കേരളം കേരളോത്സവം എടയൂർ പഞ്ചായത്ത് ക്രിക്കറ്റ് വിന്നേഴ്സ് ടീം മാസ് മാവണ്ടിയൂർ. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് ആൻഡ് മെമ്പർമാരെല്ലാവരെയും ക്ഷണിക്കുന്നു.
ഈ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിന്റെ മൊത്തം കലാ കായിക മത്സരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ക്രിക്കറ്റ് മത്സരം വരുന്ന എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ കരേക്കാട് ഓ സ്റ്റേഡിയത്തിൽ വെച്ച് ഫുട്ബോൾ മത്സരവും സംഘടിപ്പിക്കുന്നത്. ഈ വൈകിയ വേളയിൽ ഇവിടെ മത്സരത്തിൽ പങ്കെടുത്ത, സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കാൻ സഹായിച്ച സഹകരിച്ച എല്ലാവരോടും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം നിങ്ങളെല്ലാവരെയും വരുന്ന വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമായി കരേക്കാട് ഓ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന നമ്മുടെ ഈ കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എല്ലാം എല്ലാമായി നമ്മൾ സംഘടിപ്പിക്കുന്ന, അവിടെ വെച്ച് സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരങ്ങളിലേക്കും പ്രത്യേകമായ കലാപരിപാടികളിലേക്കും വിരുന്നിലേക്കൊക്കെ തന്നെ, സംഗീത വിരുന്നിലേക്കൊക്കെ തന്നെ പ്രത്യേകമായി ക്ഷണിച്ചുകൊണ്ട് ബഹുമാനായ പ്രസിഡന്റിനെ രണ്ടു വാക്ക് സംസാരത്തിനോട് ക്ഷണിക്കുന്നു.
നമ്മുടെ പഞ്ചായത്തിന്റെ കേരളോത്സവ മത്സരമായ ക്രിക്കറ്റ് മത്സരം ഇവിടെ സമാപിക്കുകയാണ്, സമാപിച്ചിരിക്കുകയാണ്. എന്തായാലും വളരെ ആവേശകരമായ മത്സരമാണ് ഇവിടെ ഇരുപത്തിയൊന്ന് ടീമുകളും മാറ്റുരച്ചത്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ മത്സരത്തിലെ വിജയികളായ മാസ് മാവണ്ടിയൂർ, അതുപോലെ തന്നെ ലക്കി സ്റ്റാർ എടയൂർ, ഇവരെയും ഒരായിരം വിജയാശംസകൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.